കരുവാരകുണ്ട് പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലെ കിണറുകളിലും കൃഷിയിടങ്ങളിലും കുളിർമ നൽകിയിരുന്ന അങ്ങാടി ചിറയും ആ ചിറയിൽ അടിഞ്ഞുകൂടിയ ചെളിയും മണലും നീക്കം ചെയ്യുന്നതിന് നിരവധി പ്രക്ഷോഭങ്ങൾ ഇതിനകം തന്നെ നടന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജില്ലാ കലക്ടറുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അറുപത്തിയേഴ് ലക്ഷം രൂപ മണ്ണും മണലും കോരി മാറ്റുന്നതിന് അനുമതിയും ലഭിച്ചു.
ഇനിയിപ്പോ അത് പബ്ലിക് ലേലം ചെയ്യാൻ പോവാണ്.
ഏത്?
അപ്പൊ പിന്നെ പി ഡബ്ല്യു ഡിക്ക് കൊടുത്തു
നമ്മുടെ പിന്നെ ഇപ്പൊ നിലവിലുള്ള കോരി ആ കോരിയ മണൽ പബ്ലിക് ലേലം ചെയ്യാൻ വേണ്ടിയിട്ട് തഹസിൽദാർക്ക് നിർദ്ദേശം കൊടുത്തു
അല്ല, അതിന്റെ നടപടിപ്പ് എന്തായി ഇപ്പോ? ആര്?
കണക്ക്
കളക്ടർ.
എ- എല്ലാം മണലും.
അതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ എന്ത് ചെയ്തു?
ഇപ്പൊ കൊടുത്തു. ഒരു മണലുണ്ടോ?
പിന്നെ പി ഡബ്ല്യു ഡി പിന്നെ ബിൽഡിംഗ് പിന്നെ ഇക്ക് കത്ത് കൊടുത്തു. അതിന്റെ മെഷർമെന്റ് തയ്യാറാക്കി തരണം, വിലയും തയ്യാറാക്കണം.
ആ.
അപ്പൊ തന്നെ എന്ത് ചെയ്യ- അർത്ഥം? അതായത് മണൽ കോരിയതിന്റെ അളവ് അവിടെ ഉണ്ട് കൃത്യമായിട്ട്. പക്ഷെ മണലും ചെളിയും അതൊക്കെ ആയതുകൊണ്ട് മണൽ ഇവിടെ ലേലം ചെയ്യാൻ പറ്റൂല. അപ്പൊ അതിന്റെ മെഷർമെന്റ് എടുക്കാൻ വേണ്ടിയിട്ടും.
പിന്നെ ഈ മണല് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ആരും വന്ന് എടുക്കൂല.
അപ്പൊ അത് ലേലം ചെയ്യാൻ വേണ്ടി കളക്ടർ ഉത്തരവിട്ടു.
ആ.
ഇതേ തുടർന്ന് അറുപത്തിയേഴ് ലക്ഷം രൂപ ചിലവഴിച്ച് കോരുമാറ്റിയ മണൽ പുനർലേലം നടത്തുന്നതിനു മുമ്പേ ആവിയായി പോയ കഥ കേരള ചാനൽ മുമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം പരസ്പരം ആരോപിക്കുകയാണ് രണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ. പഞ്ച് മുൻ പ്രസിഡന്റുമാരായ വി ആബിദലിയും മഠത്തിൽ ലത്തീഫും.
ഇങ്ങനെ ഒരു സംഭവമായിട്ട് വരുന്നത്, കഴിഞ്ഞ ദിവസം കേരള ചാനലിൽ നമ്മുടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് അങ്ങാടി ചിറയുടെ ചിറയിലെ മണൽ നീക്കലുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന ഇറക്കി. പക്ഷെ ആ പ്രസ്താവന അടിസ്ഥാനപരമായ പ്രസ്താവനയാണ്. ഇത് എനിക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി പത്തൊൻപതില് ഞാൻ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ അന്നത്തെ കാലത്ത് ഈ ചിറയിലെ മണ്ണ് നീക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഒരു ജനകീയ സമരം നടന്ന കാര്യം നാട്ടു ജനങ്ങൾക്കെല്ലാം അറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് കലക്ടർക്ക് പരാതി കൊടുക്കുകയും അന്ന് ഞങ്ങളെ ബഹുമാനപ്പെട്ട എം എൽ എ അത് നിയമസഭയിൽ അവതരിപ്പിച്ച് ആ മണ്ണും ചളിയും നീക്കുന്നതിന് അനുമതി നൽകുകയും ചെയ്തു. അന്നത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് കുറച്ച് ഡിലേ വന്നതുകൊണ്ട് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെ നിർത്തിക്കൊണ്ട് ഒരു ജനകീയ സമരം എനിക്കെതിരെ നടത്തുന്ന കാര്യവും എല്ലാവർക്കും അറിയാനാണ്. പക്ഷേ ഇപ്പം അടുത്ത കാലത്തായി അതിന് അനുമതി കിട്ടുകയും അത് നാല് സ്ഥലങ്ങളിലായിട്ട്, ഒന്ന് ഇരിങ്ങാട്ടിരിയിലും, രണ്ട് നമ്മുടെ കരുവാരക്കുണ്ട് സ്റ്റേഡിയത്തിലും, മൂന്ന് തൊണ്ടിയിൽ അബ്വാജിയുടെ സ്ഥലത്തും, അതുപോലെ തന്നെ പഞ്ചായത്ത് അധീനത്തിലുള്ള മാമ്പറ്റ എന്ന സ്ഥലങ്ങളിൽ, നാല് സ്ഥലങ്ങളിലാണ് ഈ ചളിയും മണലും ശേഖരിച്ചത്. അന്ന് അത് ആ ശേഖരണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ലേലത്തിൽ വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാറുകയും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്ത് അലി അത് ലേലത്തിന് വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർക്ക് നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലേലത്തിന് വെച്ചു. പക്ഷേ ഒന്നര കോടിയോളം അതിന് ലേലത്തുക വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആരും വിളിക്കാൻ തയ്യാറായില്ല. ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോൾ ഇത് നമുക്കറിയാൻ കഴിഞ്ഞത് അത് മണലല്ല, ചളിയാണ് അതിൽ കൂടുതലും. അതുകൊണ്ട് അത്രയും തുകക്ക് ഞങ്ങളാരും എടുക്കാൻ തയ്യാറ അല്ല എന്ന് പറയുകയുണ്ടായി. പക്ഷേ അതിനുശേഷം കരുവാണ്ട് പഞ്ചായത്ത് യു ഡി എഫിൻ്റെ പഞ്ചായത്ത് ഭരണസമിതി പോവുകയും പിന്നെ വന്നത് ഇടതുപക്ഷം മുന്നണി ഭരിക്കുന്ന പഞ്ചായത്താണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ആളാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അദ്ദേഹം ഈ വസ്തുതക്ക് നിരക്കാത്ത വാർത്ത പറഞ്ഞതുകൊണ്ട് എനിക്ക് പ്രതികരിക്കല്ലാതെ പോരല്ല. ഞാൻ പറയുന്നു, ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി ഒഴിഞ്ഞു പോകുന്ന ടൈമിൽ ഈ നാല് സ്ഥലങ്ങളിലും ആ ചളി മണലോടെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഇത് കാണാനില്ലാതായത്. പക്ഷെ അതിനൊരു കാര്യം പറയാനുള്ളത്, മലയോര ഹൈവേ വരികയും ആ മലയോര ഹൈവേ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റോട്ടിൽ നിന്നും നീക്കിയ ചളികൾ കൊണ്ട് ഇട്ട് ശേഖരിച്ചത് ഈ പഞ്ചായത്തിന് വാരിയ മണലിൻ്റെ ചളീൻ്റെ മുകളിലാണ്. അതുകൊണ്ടാണ് ഇത് ശരിയല്ല എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഈ കാണാതെ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം ഈ പഞ്ചായത്ത് ഭരണസമിതിക്കാണ്. ഞങ്ങൾ യു ഡി എഫിൻ്റെ ഭരണസമിതി പോയതിന് ശേഷം ഈ സാധനം അവിടെ കിടപ്പുണ്ട്. അത് നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം, ഗ്രൗണ്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും. പിന്നെ അതിന് ശേഷമാണ് ഈ ചളിയും മണലും ഇവിടുന്ന് പോയത്. അപ്പം അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിയും അതിൻ്റെ സംസ്ഥാന സർക്കാരുമാണ്. അത് യു ഡി എഫിൻ്റെ പേരിൽ പഴിചാരുന്നത് ശരിയല്ല എന്നുള്ളതാണ് എനിക്ക് കരുവാണ്ട് പഞ്ചായത്തിലെ മൊത്തം ജനങ്ങളെ അറിയിക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസം കേരള ചാനലിന് അഭിമുഖം നൽകിയിരുന്നു. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയവുമായി ബന്ധപ്പെട്ട് മണൽ നീക്കം ചെയ്ത് നാല് സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച കാര്യം പറഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ വന്ന് ഞങ്ങളെ പിന്നെ എൽ ഡി എഫിൻ്റെ ഭരണസമിതി ആ മണൽ ഏറ്റെടുക്കുകയോ അത് പോയി നോക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ യു ഡി എഫിൻ്റെ നേതാക്കൾ പറയുന്നത് ഞങ്ങൾ ഈ ഭരണസമിതി ഏൽപ്പിച്ചിട്ടുണ്ടെന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം ആ പരിശോധനയിൽ നടത്തി അങ്ങനെ സ്ഥലം ആരും കാണിച്ചു തരികയോ ഏറ്റെടുക്കുകയോ ചെയ്തിട്ടില്ല. അത് ഞങ്ങളുടെ പേരിൽ ആരോപിക്കുന്ന ഒരു ആരോപണം മാത്രമാണ്. അതിൻ്റെ യഥാർത്ഥത്തിൽ ഉത്തരവാദി അന്ന് ആരാണോ ഭരണ പിന്നെ യു ഡി എഫിൻ്റെ ഭരണസമിതി ഉണ്ടായിരുന്നത് അവരാണ് അതിൻ്റെ ഉത്തരവാദി. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിൽ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ വീണ്ടും അത് മണൽ നീക്കുന്നതിന് പാസ്സാക്കിയിട്ടാണ് നിലവിൽ അന്നത്തെ യു ഡി എഫ് ഭരണസമിതി പോയിട്ടുള്ളത്. ഒരു ഉത്തരവാദിത്വവും എൽ ഡി എഫ് ഭരണസമിതി ആ കാര്യത്തിലില്ല. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അന്നത്തെ യു ഡി എഫ് ഭരണസമിതിക്കാണ് എന്നുള്ളതാണ് എനിക്കറിയിക്കാനുള്ളത്.
മാസം ഒമ്പത് കഴിഞ്ഞിട്ടോ, മാസം ഒമ്പത് കഴിഞ്ഞിട്ടോ, ഫണ്ടുകളെല്ലാം പാസ്സായിട്ടോ, ഫണ്ടുകളെല്ലാം പാസ്സായിട്ടോ മണൽ മാത്രം നീങ്ങിയില്ല, മണൽ മാത്രം നീങ്ങിയില്ല. അയ്യയ്യേ, ഇത് നാണക്കേട്. അയ്യയ്യേ, ഇത് നാണക്കേട്.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.